ഹലോ പ്രിയപ്പെട്ടവരെ, അന്തരീക്ഷം വളരെയധികം ചുട്ട് പഴുക്കുന്ന ഒരു സാഹചര്യമാണ്. വിശിഷ്യ നമ്മളെ കേരളത്തിൽ ഭയങ്കര ചൂടാണ്. ചൂട് അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വീട് എങ്ങനെയാണ് ഒരു എ സി പോലെ പ്രവർത്തിപ്പിക്കുന്നത്, ഒരു പൈസ പോലും ചെലവില്ലാതെ ഒരു എ സി പോലെ നമ്മളുടെ റൂം എങ്ങനെ തണുപ്പിക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ളൊരു പരീക്ഷണമാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അത് നമ്മൾക്ക് തീരെ ചെലവില്ലാത്ത ചെറിയൊരു മാർഗത്തിലൂടെ നമ്മൾക്ക് നാം ഉറങ്ങുന്ന റൂമിൽ ചൂട് കുറക്കാൻ സഹായിക്കും. അതിനാദ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് ഇതാ ഇതുപോലെ ഒരു ബക്കറ്റാണ്. ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ വീടുകൾ ഉപയോഗിക്കുന്ന, പഴയ കാലത്ത് അമ്മിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മിക്സിയും അതുപോലെയുള്ള ഉപകരണങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ അമ്മിയൊക്കെ ഒഴിവാക്കി. ഇപ്പം ചമ്മന്തിയൊക്കെ പൊടിക്കാൻ നാം സാധാരണ കുത്തുകല്ല് ഉപയോഗിക്കാറുണ്ട്. പല നാട്ടിലും പല പേരാണ്. ഇതും ഇതിൻ്റെ ഒരു കുട്ടി ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അത് രണ്ടും എടുത്ത് വെള്ളത്തിൽ വെക്കുക. ആ ബക്കറ്റിൽ നല്ല തണുപ്പുള്ള വെള്ളം, എത്ര തണുപ്പ് ഉണ്ടാകുന്നോ അത്രയും നല്ലതാണ്. അങ്ങനെ ആ തണുപ്പ് വെള്ളം നമ്മൾ കിടക്കുന്ന റൂമിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് അവിടെ വെറുതെ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച് അതിൽ ഈ പറയുന്ന സാധനങ്ങൾ വെച്ച് അവിടെ സൂക്ഷിച്ചാൽ മതി. ഫാനുമിട്ട് നാം കിടന്നുറങ്ങുക. നല്ല തണുപ്പ് നമ്മൾക്ക് കിട്ടും. ഈ ഉപകാരമുള്ള വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നു. എൻ്റെ അനുഭവത്തിലിത് തെളിഞ്ഞതാണ്, ഞാനത് പരീക്ഷിച്ച് അറിഞ്ഞതാണ്. ഓക്കെ.